ഞാനും വെക്കില്ലേ ചേച്ചി? ട്യൂഷൻ ടീച്ചറെ ഞാനും വെക്കും, ഇപ്പൊ തന്നെ വെക്കും.
അതാണ് വാശി, അതാണ് വാശി. ഈ ഒരു വാശി കുഞ്ഞിന്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം ഈ ലതാകുമാരി പറയുന്നു, ഒരു ശക്തിക്കും കുഞ്ഞിനെ തോൽപ്പിക്കാൻ പറ്റില്ല, ഒരു ശക്തിക്കും.
എനിക്ക് ഉറപ്പുണ്ട്, ടീച്ചർ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവക്ക് ഫസ്റ്റ്
ഓ
കേട്ടാ
റാങ്കോ ഫസ്റ്റ് റാങ്ക്. ഈശ്വരാ, അത് കണ്ടിട്ട് വേണം എനിക്കൊന്ന് കണ്ണടയ്ക്കാൻ.
ഇവിടെ ഇന്ന് ഞാൻ
കുഞ്ഞെ, സംയമനം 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 വിടാൻ പാടില്ല.
വിശ്വേട്ടൻ വരട്ടെ, ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്.
ആ വാ കുഞ്ഞെ വാ.
വിശ്വട്ടാ, ആ വിശ്വനാഥൻ ചേട്ടനെ കണ്ട?
ഏത് വിശ്വനാഥൻ?
കറുത്ത തടിച്ച് കഷണ്ടിയൊക്കെ ഉള്ള ഇതുവഴി തന്നെ പോയി കാണും.
ഞാൻ കണ്ടില്ല. ഇല്ലെന്നേ.
സതിചേച്ചി വീട്ടിൽ നിന്ന് അന്വേഷിക്കുന്നു.
ഏത് സതി ചേച്ചി?
അത് ശരി, അപ്പൊ സതിചേച്ചി അറിയില്ല.
ഇല്ല.
സതിചേച്ചി അറിയില്ലെങ്കിൽ പിന്നെ വിശ്വനാഥൻ ചേട്ടനെ എങ്ങനെ അറിയാനാ?
എവിടുന്ന് വരുന്നടാ ഇവനൊക്കെ?
വിശ്വട്ടാ, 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 ഇതെന്തോ റോഡ് വൃത്തിയാക്കുന്ന മുനിസിപ്പാലിറ്റി ചേർന്ന് കാണും. ദേ സതിചേച്ചി അവിടെ കിടന്ന് അന്വേഷിക്കുന്നു, ചേട്ടൻ ഇവിടെ നിന്ന് റോഡ് വെട്ടുന്നു.
ഇതൊക്കെ ഒരു രസമല്ലേടാ. ശരീരം ഒന്ന് ഇളകിയ കാലം അങ്ങ് മറന്നു.
അയ്യേ, നാട്ടുകാർ കണ്ട് ചിരിക്കേ ഉള്ളൂ. ഒന്ന് കളഞ്ഞിട്ട് വാ ചേട്ടാ.
ഹാ,
ഇനി ഞാൻ ചെയ്തോളാം.
പുള്ളി ആദ്യം ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൈയും കാലും അനങ്ങട്ടെ എന്ന് കരുതി ഞാനും ഒന്ന് കൂടി. വാ, ഇനി നമുക്ക് പോവാം. കിളച്ച് കഴിഞ്ഞപ്പോ ശരീരത്തിനൊക്കെ നല്ലൊരു ഉന്മേഷം.
വീട്ടിൽ ചെല്ലുമ്പോഴും ഈ ഉന്മേഷമൊക്കെ കാണണം.
അയ്യോ കുഞ്ഞെ, അവിടെ ആകെ കൺഫ്യൂഷനായിരിക്കാണ്.
എന്തായിരിക്കുവാ?
കൺഫ്യൂഷൻ, അസ്വസ്ഥത, എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരു അസ്വസ്ഥത. അങ്ങനെ ആകെ കൺഫ്യൂഷൻ അവസ്ഥ ഇന്ത്യ.
ഓ, കൺഫ്യൂഷൻ
ആ അത് തന്നെ അത് തന്നെ. പ്രശ്നമാകുമ്പോ ഷായും ഷായും ഒക്കെ ഒന്ന് തന്നെ. അവിടെ ആകെ പ്രശ്നം.
ആണോ? എന്താ ചേച്ചി കാര്യം?
കൊള്ളാം, അവിടുത്തെ പ്രശ്നത്തിന് ഏതും എന്താണ്? ഇവിടെ കുഞ്ഞിനൊരു നേട്ടം വരുന്നു. അല്ല, അത് ലോകത്തുള്ള എല്ലാ അയലോക്കക്കാരുടെയും പൊതു മനഃശാസ്ത്രമാണേ. അറിഞ്ഞൂടാത്തവന് 500 കോടി കിട്ടിയാലും നമുക്ക് പ്രയാസമില്ല. അപ്പുറത്തുള്ളവന് 5 രൂപ ലോട്ടറി അടിച്ചാൽ നമുക്ക് ഉറക്കം പോയി, കളി പോയി, ചിരി പോയി.
അല്ല, അതിനിപ്പോ
അതിനിപ്പോ എന്ത് നേട്ടം വന്നുട്ടെന്നാ? ഇവിടെ മോക്ക് വീട്ടിൽ ട്യൂഷൻ വെച്ചിരിക്കല്ലേ, ട്യൂഷൻ.
വിശ്വേട്ടാ, ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഓ, അതൊരു പുതിയ വാർത്തയൊന്നും അല്ലല്ലോ. ഈ വീട്ടിലെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് നീ തന്നെയല്ലേ?
ഒരു ഐശ്വര്യമുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വരുമ്പോഴാ ഒരു കുത്തുവാക്ക്.
എന്താ ഐശ്വര്യമുള്ള കാര്യം?
ചേട്ടാ, അപ്പുറത്തെ ട്യൂഷൻ ടീച്ചറില്ലേ ദമയന്തി, അവരെ ഞാൻ ഇങ്ങോട്ട് ചാക്കിടാൻ പോവാ.
ആ
നമ്മുടെ മോനെ അവരെ കൊണ്ട് തന്നെ ട്യൂഷൻ എടുപ്പിക്കണം.
ഛേ സതി, ഒരു ട്യൂഷൻ പ്രശ്നം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ, ഒരു തുടക്കം കിട്ടിയല്ലോ. ഇനി അതൊക്കെ ഒരു ശീലമായിക്കോളൂ. ഞാൻ കാര്യങ്ങൾ നീക്കുന്നത് എങ്ങനാണെന്ന് ചേട്ടൻ കണ്ടോ?
Bhaskaracharya lived in Ujjain, leading a mathematical centre in India. ഇനിയൊന്ന് പറഞ്ഞേ.
Bhaskaracharya lived in Ujjain, leading a mathematical center in India.
ആ, he was the direct tutor of.
Teacher പഠിപ്പിക്കുന്ന കേട്ടാ പാഠം പഠിപ്പിക്കാന്നല്ല സംഗീതം പഠിപ്പിക്കുകയാണെന്നേ തോന്നൂ, അല്ലേ?
ആ അതെ അതെ, എന്തൊരു രാഗം.
ഞാനിതൊന്ന് പഠിപ്പിച്ചോട്ടെ?
ഓ ഓ ആ പഠിപ്പിച്ചോ പഠിപ്പിച്ചോ.
അതെ അതെ.
ഞങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കാം സാറേ, അതൊരു രസവാ.
ഷോ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ലെന്നേ.
ആ അതാ അതാ പറഞ്ഞേ. ആ
അമ്മ അമ്മൂമ്മയും പുറത്തു പോ.
പോവാം പോവാം പോവാം. ടീച്ചറെ, ദേ ശാസ്ത്രജ്ഞാവാനുള്ളതാണേ. ഓരോ പാഠവും എത്ര കൂടുതൽ പ്രാവശ്യം പഠിപ്പിക്കാമോ അത്രയും പഠിപ്പിച്ചോ.
ആ അത് തന്നെ, അങ്ങനെ തന്നെ വേണം.
പഠിപ്പിച്ചോ പഠിപ്പിച്ചോ, കേക്കട്ടെ.
ഞങ്ങൾ ഇച്ചിരി നേരം കൂടി ഇരുന്നോട്ടെ,
ആ, ഇരിക്കാം.
പഠിപ്പിക്ക്, കേക്കട്ടെ.
ഭാസ്കരാചാര്യ.
2-3 ദിവസത്തെ പഠിപ്പീര് കൊണ്ട് എന്നെ പഠിത്തം അങ്ങ് തലയ്ക്ക് പിടിച്ചുവിട്ടെന്നാ തോന്നുന്നേ. മോളാണെങ്കി എപ്പോഴും വായനയോട് വായന തന്നെ. ജോലി നിർത്തണ്ട കുഞ്ഞെ, അതങ്ങ് തുടരട്ടെ. ചെല്ല്, ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്ക.
എന്റെ ചേച്ചി, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഇന്നലെയും ടീച്ചറിനെ കാത്തു നിന്ന് കാണാൻ പറ്റിയില്ല. അവള് മനഃപൂർവ്വം ഒഴിച്ചൊഴിച്ച് കൊണ്ടുപോവുക.
എല്ലാത്തിനും ഒരു സമയമുണ്ട് കുഞ്ഞെ. ദൈവമായിട്ട് അവസരം കൊണ്ട് നമ്മളെ കയ്യിൽ തരും. അപ്പം നമുക്ക് ടീച്ചറിനെ പിടികൂടാം. ഓ, എന്നാലും ദമയന്തി ടീച്ചറിനെ പോലെ ടീച്ചറിനെ കിട്ടിയില്ലേ? ലീലാവതി കുഞ്ഞിന്റെ ഭാഗ്യം. മുമ്പ് മോള് തനിയെ അങ്ങനെ വായിച്ചിട്ടൊന്നുമില്ല, ഇപ്പൊ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചോളും.
Why has life become possible only on the earth?
ഓഹോ.
The materials essential for all the living organisms are made available through air, water, soil and minerals on the earth.
എങ്ങനെ? Aaha, ആ കൊള്ളാം കൊള്ളാം, വായിച്ചോ വായിച്ചോ.
List the essential requirements of the living organisms. എന്താ അങ്കിൾ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ?
അല്ല, മോള് വായിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ അഥവാ ന്യൂനതകളുണ്ടോ എന്ന് കൂലങ്കഷമായി നോക്കിയിരിക്കുകയാണ് ഈ സുഗുണനമ്മാവൻ. അറിയാലോ, ട്യൂഷനൊക്കെ ജഗ പുകയായിട്ട് നടക്കുകയാണ്, ജഗ പുകയായിട്ട്. നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല. ആ വായിക്ക് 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 വായിക്ക്.
Name the life become possible only on the earth.
ആ ഓ അത് ശരി. ആ വായിക്ക് വായിക്ക്.
The materials essential for all the living organisms are
അത് ശരി, അങ്ങനെ വരട്ടെ. വായിക്ക് വായിക്ക്.
made available through air, water, soil and minerals on the earth.
oh എന്നിട്ട്? ആ വായിക്ക് മോള് വായിക്ക്.
List the essential requirements of the
എനിക്ക് വയ്യ, ഇതൊക്കെയാണ്. ആ വായിക്ക് വായിക്ക് വായിക്ക്.
soil, air, water and minerals. Name the solid part of ഒന്ന് മിണ്ടാതിരിക്കങ്ങളെ, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
ഭയങ്കരം തന്നെ. അതിപ്പോ അങ്കിള് പോയി വാങ്ങിച്ചോണ്ടിരാ മോളെ.
എന്തോന്ന്?
മോളിപ്പോ പറഞ്ഞില്ലേ ഈ കുറശേം, അതിപ്പോ വാങ്ങിച്ചോണ്ടിരാം ബൈക്ക്.
Name the main constituents of the atmosphere.
ആഹാ, ദേ ഇവിടെ ചുമ്മാ വന്നിരിക്കുകയാണോ? ആ പുസ്തകം വാങ്ങിച്ച് മോളുടെ സംശയം ഒന്ന് പറഞ്ഞു കൊടുക്ക്. ദേ സുഗുണേട്ടാ, അപ്പുറത്തെ സതിയുടെ മോനേക്കാളും മുകളിൽ എത്തിക്കണ്ട നമ്മുടെ മോളെ.
ഞാൻ പഠിപ്പിച്ചുതരാം. മോള് പറഞ്ഞേ, ഡൽഹിയുടെ തലസ്ഥാനം. ഡൽഹിയുടെ തലസ്ഥാനം പറഞ്ഞോണ്ട് അതാണ് ചാടി പൊക്കളഞ്ഞത്.
അതെ,
നീ പറഞ്ഞേ ഡൽഹിയുടെ തലസ്ഥാനം ഏതാ? പറഞ്ഞേ.
കാട്ടാക്കട, പാറശാല
കാട്ടാക്കട. എടി നിന്നൊക്കെ എന്തിന് കൊള്ളാടി.
അല്ല അല്ലേ?
ഡൽഹിയുടെ തലസ്ഥാനം എന്ന് വെച്ചാ കാട്ടാക്കട, പാറശാല.
സുഗുണേട്ടൻ അറിയാവോ? ഒന്ന് പറഞ്ഞുതരാവോ?
പിന്നെ അറിഞ്ഞൂടാ ശ്രീലങ്ക.
ഒന്ന് പറഞ്ഞതാ.
ആ നീ ഇപ്പൊ കൂടുതൽ എന്നെ പഠിപ്പിക്കണ്ട. ഡൽഹിയുടെ തലസ്ഥാനം അറിഞ്ഞൂടാ നടക്കുന്നു. ഇംഗ്ലീഷ്.
എന്താ ചേച്ചി, ടീച്ചറിനെ കാണുന്നില്ലല്ലോ ചേച്ചി.
കുഞ്ഞു കിടന്ന് പിടയ്ക്കാതെ കാര്യങ്ങള് തഞ്ചം പോലെ ഞാൻ ചെയ്തോളാം.
ചേച്ചി ദേ നോക്ക്, ടീച്ചർ വരുന്നു, വാ.
അയ്യോ കുഞ്ഞെ, ടീച്ചറെ ടീച്ചറെ ടീച്ചറെ,
ചേച്ചി ആ നീ വന്നേ.
എന്താ
പതുക്കെ പതുക്കെ പറയാം.
എന്താ?
വന്നേ,
അയ്യോ, എന്താ ഇത്?
വാ ടീച്ചറെ, ഇങ്ങോട്ട് വന്നേ. ടീച്ചറെ പറയാ.
എന്താ
പറയാ, ഇരിക്കെ, ഇരുന്നേ. ആ ഒക്കെ പറയാം.
എന്താ കാര്യം? എന്താ?
ചേച്ചി ടീച്ചറിന് ചായ കൊടുത്തേ.
ടീച്ചറിന് ചായ കൊടുക്കണ്ട,
ഏ
ടീച്ചറിന് ഹോർലിക്സ് ആണ് കൊടുക്കേണ്ടത്.
അയ്യോ
ഹോർലിക്സ് പാല് കലക്കി കൊണ്ടുവരാം.
അയ്യോ, ഒന്നും വേണ്ട.
അയ്യോ, ഇവിടെ വന്നിട്ടൊന്നും കഴിക്കാതെ പോവാനോ? ഒറ്റ അടിവെച്ചേരും കേട്ടാ. ചേച്ചി ഹോർലിക്സ് എടുത്തോണ്ട് വന്നേ.
ഓ ഓ
എന്താ എന്താ കാര്യം?
ഞങ്ങൾക്കേ ആണും പെണ്ണുമായിട്ടൊരൊറ്റ കുഞ്ഞേ ഉള്ളു ടീച്ചർ. പേര് മഹേഷ്. അവനെ ഞാൻ ടീച്ചറിന്റെ കയ്യിലോട്ടങ്ങ് ഏൽപ്പിക്കുക. നല്ലൊരു നിലയിൽ എത്തിച്ചേരണം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്റെ മോനെ ടീച്ചർ തന്നെ ട്യൂഷൻ പഠിപ്പിക്കണമെന്ന്.
ഇതിനാണോ ഇങ്ങനെ രഹസ്യം പറയും പോലെ, കുറ്റം ചെയ്യും പോലെ? ഞാൻ ടീച്ചറാ, പഠിപ്പിക്കുക എന്നുള്ളത് എന്റെ തൊഴിലാ. കൂടുതൽ ട്യൂഷൻ കിട്ടുക എന്നുള്ളതാ എന്റെ ആഗ്രഹം.
അയ്യോ, ഇപ്പഴാ എന്റെ മനസ്സ് നിറഞ്ഞ. ചേച്ചി അതിങ്ങ് തന്നെ. ടീച്ചർ കുടിക്കണം, ടീച്ചർ കുടിക്കണം, കുടിക്കണം. സത്യം പറഞ്ഞ അപ്പുറത്ത് ട്യൂഷൻ എടുക്കുന്നോണ്ട് ഇപ്പുറത്ത് എടുക്കാൻ മടി കാണുമെന്നാ ഞങ്ങൾ കരുതിയേ.
അതെന്തിനാ? അടുത്ത് തന്നെ മറ്റൊരു ട്യൂഷനും കൂടെ കിട്ടുന്നത് സന്തോഷല്ലേ?
ആ
അല്ല, അതില് ചില സന്തോഷക്കുറവുകളൊക്കെ പോകെ പോകെ ടീച്ചറിന് മനസ്സിലാവും.
അതെന്താ?
ഞങ്ങൾ തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല. അല്ല, നമുക്ക് നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒപ്പമുള്ളവരോടല്ലേ ഇഷ്ടം കൂടാൻ പറ്റൂ.
അത് തന്നെ, മാൻ പേടയ്ക്ക് കഴുതക്കൂട്ടിൽ സെറ്റ് കൂടാൻ പറ്റൂ.
അല്ല ടീച്ചർ തന്നെ പറ, ഇവിടുത്തെ അവിടുത്തെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ആർക്കാ അല്പം ഒരു കേമത്വം കൂടുതൽ?
അയ്യോ, ഞാനതൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടില്ല.
എന്നാ ടീച്ചർ ഇനി മുതൽ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ സതിക്കുഞ്ഞിന്റെ വീട്ടില് ഇവിടെ ആ മഹത്വം അട്ടി അട്ടിയായിരിക്കുന്നതെന്ന്.
ഛേ, ഇനിയിപ്പൊ ചേച്ചി തുടങ്ങും. എനിക്ക് നാട്ടിൽ ഏക്കർ കണക്കിന് പറമ്പും പാടവും ഉണ്ട്, ഫ്ലാറ്റ് വാങ്ങാൻ പോന്നു, സ്ഥലം വാങ്ങാൻ പോണു, പിരിവുകാർ വരുമ്പോ 1000-ൽ കുറഞ്ഞ സംഭാവനയില്ല. അല്ല, സംഗതി സത്യമാണെങ്കിലും എനിക്ക് ആരോടൊന്നും പറയുന്ന ഇഷ്ടമല്ല. ചേച്ചി, ഞാൻ ശാസന പോലെ പറയുക, എന്നെ കുറിച്ചുള്ളതിലും കുറച്ചേ പറയാവൂ. ആ
ശോ, ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ. കാര്യങ്ങൾ പരമാർത്ഥമായിട്ട് പറഞ്ഞാ ഇന്നോ നാളെയോ കൊണ്ട് പറഞ്ഞു തീരൂ. ആ കുഞ്ഞെ, അന്ന് അനാഥാലയത്തിന് 10,000 രൂപ സംഭാവന കൊടുത്തതേ.
ചേച്ചി
സോറി സോറി. ഇല്ല, സതിക്കുഞ്ഞ് 10,000 രൂപ കൊടുത്തിട്ടില്ല. അല്ല, അന്ന് കൊടുത്ത പട്ടുസാരിക്കേ 5,000 രൂപയല്ല വില. ഇപ്പോഴുള്ള ഫ്രിഡ്ജ് മാറ്റി പുതിയത് വാങ്ങാനും പോകുന്നില്ല.
ആ
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അയ്യോ, ക്ലാസിന്റെ കാര്യം, ട്യൂഷൻ ആ ആ
ഫിഫ്തിലല്ലേ പഠിക്കുന്നത്? ആരതിക്കൊപ്പം അവിടെ വരുന്ന ദിവസം ഇവിടെയും വരാം.
അല്ല, ഫീസ്.
ആ, അതൊക്കെ പറയാം.
ശരി എന്നാ.
ഓ
ചേച്ചി,
അയ്യോ
ഞാനും വരാം.
നാത്തൂനെ, ലളിത ചേച്ചി ഒരു കാര്യം പറഞ്ഞു, നേരാണോ?
ആ, ട്യൂഷന്റെ കാര്യമാണോ?
ആ,
ആ, കേട്ടത് ശരി തന്നെയാ ശാരദേ. ദമയന്തി ടീച്ചറെ സതി ചാക്കിട്ട് കളഞ്ഞു.
അയ്യോ, ആ ടീച്ചർ നല്ല ചതിയാണല്ലോ കാണിച്ചത്. നമ്മൾ നേരത്തെ ഒരു കരാറുണ്ടാക്കണായിരുന്നു.
എനിക്കൊന്നും അറിഞ്ഞൂടാ ശാരദ, എനിക്കാണെങ്കിൽ തല കറങ്ങുന്നു. എന്റെ കുഞ്ഞിന്റെ ഭാവി പോയി.
ശേ, വിഷമിക്കല്ലേ നാത്തൂനെ.
മക്കളെ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, ബുക്കുകളെല്ലാം അടുക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഇതിപ്പോ എന്തോ വലിയ സംഭവം നടക്കാൻ പോകുന്ന പോലാണല്ലോ നിന്റെ ഒരുക്കങ്ങള്.
ആ, എന്റെ മോന്റെ വിദ്യാഭ്യാസം എന്നെ സംബന്ധിച്ചിടത്തോളം മഹാസംഭവം തന്നെ. എന്താ വിശ്വേട്ടൻ അങ്ങനല്ലേ? മക്കളെ മഹേഷേ നോക്ക്, ടീച്ചർ പറയുന്ന മുഴുവൻ മനസ്സിൽ പിടിച്ചെടുത്തോണം. അപ്പുറത്ത് ആതിരയുടെ
ഓ, ദൈവത്തിന് മുമ്പ് നിന്ന് സ്വാർത്ഥത പറയല്ലേ. വിദ്യയുടെ കാര്യം സംസാരിക്കുമ്പോ നീ വിവരക്കേട് പറയല്ലേ സതി.
കുഞ്ഞേ, ടീച്ചർ വന്നു.
വന്നോ? അയ്യോ, ടീച്ചർ വന്നു. മക്കളെ വന്നാട്ടെ.
കുഞ്ഞേ, തന്നെ ടീച്ചർ വന്നു. വഴിയിൽ വെച്ച് കണ്ട് അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞോണ്ട് വന്നു.
പൂജയ്ക്കൊക്കെ റെഡിയായി.
എന്ത് റെഡിയായി?
അല്ല, വിളക്കൊക്കെ കത്തിച്ച് ഒരു പൂജയൊക്കെ ചെയ്തങ്ങ് ഐശ്വര്യമായിട്ട് തുടങ്ങാം. വന്നാട്ടെ വന്നാട്ടെ, വരണം മോനെ. വിളക്ക് കത്തിക്കട്ടെ. അമ്മേ മഹാമായേ, ഓം ഗുരുവേ നമഃ.
മക്കളെ കണ്ണടച്ച് പ്രാർത്ഥിച്ചേ. ദേവി, ബാക്കി എല്ലാവരെയും തോൽപ്പിച്ച് ഒന്നാമതായി വരാൻ ശക്തി വരണേന്ന് പ്രാർത്ഥിക്കും.
നാരായണ ഭഗവാനെ സർവശക്ത, ഓ സതിക്കുഞ്ഞിന്റെ മോഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കണേ.
ദേ പിന്നെ ദാ ഈ ദക്ഷിണ കൊടുക്ക് ടീച്ചറിന്.
ഓ
കാല് വീണ് നമസ്കരിച്ചേ ചെന്നേ.
അല്ല,
ആ ആ ആ ഗുരുത്വം വേണം മക്കളെ.
അയ്യോ നന്നായി.
അച്ഛന്റെ കാലിൽ തൊട്ട് തൊഴുതേ.
ഛേ, വേണ്ട വേണ്ട, ചുമ്മാ ഇരുന്നേ.
ചേട്ടാ ഐശ്വര്യമായിട്ട് ആദ്യമായിട്ട് ട്യൂഷൻ തുടങ്ങുക, അതൊന്നും പറയാ ചുമ്മാ നിൽക്കണം. തൊഴുതേ മോനെ, തൊഴുതേ. ആ
അയ്യോ
ആ, അപ്പൊ ക്ലാസ് തുടങ്ങാം.
ആട്ടെ ശരി എന്നാ. അങ്ങോട്ടിരിക്കാം. വാ വന്നേ മോനെ.
വന്നേ.
ബുക്കെടുത്തില്ല.
ആ ബുക്ക് എടുത്തോ. ആ വന്നേ, ഇവിടെ ഇരിക്കണം ടീച്ചർ.
അയ്യോ
ഛേ.
അയ്യോ കുഞ്ഞേ, അയ്യോ നില്ലു കുഞ്ഞേ, അയ്യോ അയ്യോ നില്ലു കുഞ്ഞേ, ഞാനും വരുന്നു.
വേണ്ട, ഒന്നും പറയണ്ട.
എന്തോന്നു കുഞ്ഞേ?
ദമയന്തി ടീച്ചർ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ചേച്ചി കൂടെ കൂട്ടുനിന്നില്ലേ? മിണ്ടണ്ട.
അയ്യോ നാരായണ ഭഗവാനെ ഗുരുവായൂരപ്പ, എന്തോന്ന് പറയണത്? ഇങ്ങനെയൊക്കെ കേക്കണേ നല്ലത് ഭൂമി ഇവിടെ താഴോട്ട് പോയാ മതിയായിരുന്നു.
വേണ്ട ചേച്ചി, കള്ള അഭിനയൊന്നും അഭിനയിക്കണ്ട. അയ്യോ ചേച്ചി, കരയാതെ ചേച്ചി. ചേച്ചി നിർത്ത്. ഞാൻ പറയട്ടെ, ആരെങ്കിലും കണ്ട മോശാ. നിർത്ത്.
കുഞ്ഞെ, കുഞ്ഞൊരടി തരണം, ഞാൻ കൊള്ളും. കൊല്ലാൻ പോണെന്ന് പറയണം, ഞാൻ ചിരിച്ചോണ്ട് നിന്ന് തരും. പക്ഷെ കുത്തി നോക്കണ വാക്കുകൾ പറയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റൂല കുഞ്ഞെ. ലതാകുമാരി മണ്ടിയാണെന്ന് പറയണം, ഞാൻ കേക്കും. ലതാകുമാരി കഴുതയാണെന്ന് പറയണം, ഞാൻ 100 വട്ടം സമ്മതിക്കും. പക്ഷെ ഈ ലതാകുമാരിക്ക് വിദ്യാഭ്യാസമില്ല, പാണ്ഡിത്യമില്ല, ജനറൽ നോളജ് ഇല്ല, എനിക്ക് പദവിയില്ല, കാശില്ല, അങ്ങനെയൊക്കെ പറയണം. പക്ഷെ അതെല്ലാം ഒരു പരിധി വരെയുള്ള കാര്യങ്ങൾ, ഞാൻ എതിർക്കൂല കുഞ്ഞെ. പക്ഷെ ഈ ലതാകുമാരി നന്ദിയില്ലാത്തോളെന്ന് മാത്രം പറയരുത്, അത് ഞാൻ സമ്മതിച്ച് തരൂല.
എനിക്ക് വയ്യ
എനിക്ക് സഹിക്കാൻ പറ്റണില്ല, സഹിക്കാൻ പറ്റണില്ല.
ചേച്ചി.
കാരണം ലതാകുമാരി അങ്ങനെയുള്ളവളല്ല കുഞ്ഞെ.
എന്റെ പൊന്നു ചേച്ചി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ട, അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ. ഞാൻ താണ്ടെ സ്വയം ശപിക്കാൻ പോവേണേ.
എന്തൊക്കെ
ഈ ലതാകുമാരി ലീലാവതി കുഞ്ഞിനോട് നന്ദികേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തുള്ള സകല ഈശ്വരന്മാരെ വിളിച്ച് ഞാൻ ശപിക്കുന്നു. ഈ നിമിഷം ഞാൻ ഭസ്മമായി പോട്ടെ, ഭസ്മമായി പോട്ടെ, ഭസ്മമായി പോട്ടെ. കണ്ട കണ്ട, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? ഞാൻ കുറ്റക്കാരിയല്ല, നന്ദി കെട്ടവളല്ല. കുഞ്ഞിന് ബോധ്യമായല്ലോ, തൃപ്തിയായല്ലോ, എനിക്കത് മതി. കുഞ്ഞിനെ തെറ്റിദ്ധാരണയില്ലെന്ന് എനിക്കറിഞ്ഞാ മതി. രക്ഷപ്പെട്ടു.